ഹലോ അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ കാൽ കപ്പ് കുതിർത്ത ഗ്രീൻ പീസാണ് കേട്ടോ എടുത്തത് ഇത് ഓവർനൈറ്റ് സോക്ക് ചെയ്ത ഗ്രീൻ പീസാണ് അപ്പോൾ ഫ്രോസൺ ഗ്രീൻ പീസാണെന്നുണ്ടെങ്കിൽ കുതിർത്തൊന്നും വേണ്ട കേട്ടോ പിന്നെ ചേർക്കുന്നത് ക്യാരറ്റാണ് ഞാൻ വലിയൊരു ക്യാരറ്റ് ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടാണ് കേട്ടോ ചേർക്കുന്നത് പിന്നെ അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് പൊട്ടറ്റോ ആണ് പൊട്ടറ്റോ ഒരു വലിയ പൊട്ടറ്റോ ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് ഇതെപ്പോഴും നമ്മളെ വീട്ടിലുള്ള ചെരുവേണല്ലോ അതുകൊണ്ടാണ് ഞാനിത് എടുത്തത് കേട്ടോ ഇനി ഇത് വേവാൻ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഇട്ടു കൊടുക്കുക പിന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ അപ്പോൾ ഗ്രീൻ പീസൊക്കെ വേവാൻ കുറച്ച് സമയം എടുക്കുമല്ലോ അതുകൊണ്ട് ഞാൻ പ്രഷർ കുക്കറിലാണ് കേട്ടോ വേവിക്കുന്നത് ഹൈ ഫ്ലെയിമിൽ മൂന്ന് വിസിൽ വരുന്നത് വരെ വേവിച്ചാൽ മതി എന്നിട്ട് പിന്നെ ഫ്ലെയിം ഓഫ് ചെയ്യുക എന്നിട്ട് പ്രഷർ കുക്കറിലെ പ്രഷറൊക്കെ പോയതിന് ശേഷം തുറന്നാൽ മതി കേട്ടോ അപ്പോൾ അത് വേവുന്ന സമയം കൊണ്ട് ഞാനിവിടെ ഒരു മൺചട്ടി ചൂടാക്കിയിട്ട് അതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണി ഒരു ടേബിൾ സ്പൂൺ നെയ്യും ചേർത്തിട്ടുണ്ട് കേട്ടോ പിന്നെ ഒരു ചെറിയ സവാളയാണ് ചേർക്കുന്നത് ഇനി ഇതിലേക്ക് മൂന്നല്ലേ വെളുത്തുള്ളി ഇട്ടു കൊടുക്കാം വെളുത്തുള്ളി അല്ലി ഞാൻ വലുതാണ് കേട്ടോ എടുത്തത് പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇതുപോലെ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ടും ഇട്ട് കൊടുക്കുക പിന്നെ ഒരു പച്ചമുളകാണ് കേട്ടോ ഇട്ടു കൊടുത്തത് പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തത് നന്നായിട്ടൊന്ന് വാറ്റി എടുക്കണം വെളുത്തുള്ളി ഇഞ്ചി വേണമെന്നുണ്ടെങ്കിൽ ക്രഷ് ചെയ്തിട്ട് ഇട്ടു കൊടുക്കാം കേട്ടോ അപ്പോൾ ഇനി ഇത് വാടാൻ വേണ്ടിയിട്ടൊന്ന് അടച്ച് വെക്കുകയാണ് സവാള ജസ്റ്റ് ഒന്ന് വാടിയാൽ മതി മതിയിട്ടല്ലോ അല്ലാതെ ബ്രൗൺ കളർ ആവേണ്ട ആവശ്യമൊന്നുമില്ല ഈ വെളുത്തുള്ളിയുടെ ഇഞ്ചിയുടെ ഒക്കെ പച്ചചവൊക്കെ മാറിയിട്ടുണ്ട് ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത് പിന്നെ അടുത്തതായിട്ട് കുരുമുളക് പൊടിയാണ് അതും ഒരു ടേബിൾ സ്പൂൺ ആണ് കേട്ടോ ചേർക്കുന്നത് പിന്നെ ഒരു അര ടീസ്പൂണിൻ്റെ അടുത്ത് ഗരം മസാല പിന്നെ അര ടീസ്പൂൺ തികച്ചും വലിയ ജീരകം പൊടിച്ചത് കേട്ടോ വറുത്ത് പൊടിച്ചതാണ് പിന്നെ ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട് ഈ സമയത്ത് വേണമെന്നുണ്ടെങ്കിൽ ട കാൽ ടീസ്പൂൺ മഞ്ഞൾ പൊടിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ ഈ മസാലയിലേക്ക് ആവശ്യത്തിന് അപ്പോൾ പൊടിയൊക്കെ മൂത്തിട്ടുണ്ട് ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ എന്നിട്ട് ഇത് തണുത്തതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് മാറ്റണം ഇനി വേണ്ടത് അണ്ടിപ്പരിപ്പാണ് കേട്ടോ ഞാനിപ്പോൾ ഇവിടെ ഏഴ് വലിയ അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ട് അത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക പിന്നെ തേങ്ങാക്കത്താണ് കേട്ടോ തേങ്ങാക്കുത്തന്നെ വളർന്നില്ല തേങ്ങ ചെലവ് ചെയ്തായാലും മതി അരക്കപ്പിൻ്റെ അടുത്ത് തേങ്ങ ചെലവ് ചെയ്തെടുക്കുക കേട്ടോ ഞാനിപ്പോൾ ഒരു ചെറിയ തേങ്ങയുടെ പകുതിയുടെ പകുതിയാണ് എടുത്തിട്ടുള്ളത് അപ്പോൾ അത് നന്നായിട്ട് അരച്ചെടുക്കണം ആദ്യം വെള്ളം ചേർക്കാതെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക പിന്നെ നല്ലപോലെ ആക്കാൻ വേണ്ടി കുറച്ച് വെള്ളം കൂടി ചേർത്തതുപോലെ ഫൈൻ പേസ്റ്റ് ആയിട്ട് എടുക്കണം കേട്ടോ അപ്പം നമ്മുടെ മസാലയും തണുത്തിട്ടുണ്ട് അപ്പോൾ അതും തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ല ഫൈൻ പേസ്റ്റ് ആയിട്ട് അരച്ചെടുക്കുക അപ്പോൾ ഇതും ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ അപ്പോൾ ഇനി നമുക്ക് കറി ഉണ്ടാക്കി തുടങ്ങാം നമ്മൾ നല്ലൊരു അടിപൊളി വെജിറ്റബിൾ കുറുമയാണ് കേട്ടോ ഉണ്ടാക്കുന്നത് അപ്പോൾ കുക്കറിൽ ആവിയൊക്കെ ഒക്കെ പോയിട്ടുണ്ട് കേട്ടോ വെജിറ്റബിൾസൊക്കെ നല്ലപോലെ കുക്കായിട്ടുണ്ട് അപ്പോൾ ഇനി ഞാനിത് മറ്റൊരു കടയിലോട്ട് മാറ്റുകയാണ് കേട്ടോ കുക്ക് ചെയ്യാൻ എളുപ്പത്തിന് അപ്പോൾ ആദ്യം നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള മസാല ചേർക്കുക പിന്നെ നമുക്കിനി ഇത് അടച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ എല്ലാം വന്നതാണ് ഒന്ന് മിക്സ് ആവാൻ വേണ്ടി കേട്ടോ മസാലയും ഒക്കെ ഒന്ന് നന്നായി മിക്സ് ആവാൻ വേണ്ടിയിട്ട് ഇത് അടച്ച് വെച്ചിട്ടൊന്ന് വേവിക്കണം അപ്പം അതിന് മുമ്പായി ഒരു തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ ഒരു ലോ ഫ്ലെയിമിൽ ഒരു ആറ് ഏഴ് മിനിറ്റ് ഒക്കെ ഒന്ന് തിളപ്പിച്ചാൽ മതി കേട്ടോ അപ്പോൾ എല്ലാം ഒന്ന് നന്നായിട്ട് മിക്സ് മിക്സായിട്ട് വരും അപ്പം എല്ലാം നന്നായി മിക്സ് ആയിട്ടുണ്ട് ഫ്ലേവറൊക്കെ കഷ്ണത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ടാവും കേട്ടോ ഇനി നമ്മൾ അണ്ടിപ്പരിപ്പും തേങ്ങ അരച്ച പേസ്റ്റ് ഉണ്ടല്ലോ അത് അതൊഴിച്ചു കൊടുക്കാം അപ്പോൾ അണ്ടിപ്പരിപ്പും തേങ്ങ അരച്ചത് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ ജസ്റ്റ് ഒന്ന് തിളച്ചാൽ മതിയിട്ടോ ഓവറായിട്ട് തിളപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല കറിക്ക് കളർ കുറവാണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഒരു കാൽ ടീസ്പൂൺ അടുത്ത് മഞ്ഞൾപ്പൊടി വീണ്ടും ഇട്ട് കൊടുക്കുക കേട്ടോ നമ്മൾ മസാല ഉണ്ടാക്കിയല്ല ആ സമയത്ത് ഇട്ടു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല നമ്മൾ അണ്ടിപ്പരിപ്പും തേങ്ങ ഒക്കെ ചേർക്കുമ്പോൾ എന്താണെങ്കിലും എത്ര മഞ്ഞൾ ഇട്ടാലും കറിയിൽ കാണൂല കാണൂലട്ടോ അപ്പോൾ കറി നന്നായി തിളച്ചിട്ടുണ്ട് ഇനി കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് മാറ്റി വെക്കാം അപ്പോൾ ഇനി കറി ഒന്ന് താളിക്കണം അപ്പോൾ അതിന് വേണ്ടി ഒരു കടായി ചൂടാക്കിയിട്ട് അതിലോട്ട് വെളിച്ചെണ്ണയും കുറച്ച് ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട് ചെറിയുള്ളി ബ്രൗൺ കളറായ ഒരു രണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ വന്നിട്ട് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം അപ്പം നല്ല അടിപൊളി ടേസ്റ്റിലുള്ളൊരു വെജിറ്റബിൾ കുറുമയാണ് കേട്ടോ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു കറിയാണ് ചപ്പാത്തിൻ്റെ കൂടെയാണ് കൂടുതൽ കോമ്പിനേഷൻ കേട്ടോ ചപ്പാത്തി മാത്രമല്ല പൊറോട്ട നൂൽപുട്ട് അപ്പോൾ എല്ലാത്തിൻ്റെ കൂടെ നല്ല കോമ്പിനേഷനാണ് നല്ല ടേസ്റ്റാണ് കേട്ടോ അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കി നോക്കുകയോണ്ട് അപ്പോൾ കുറച്ച് സ്റ്റെപ്പ് കൂടുതലുണ്ടല്ലേ നമ്മൾ വെജിറ്റബിൾസ് ഉണ്ടാക്കുന്ന വേവിക്കുന്ന സമയത്ത് തന്നെ ഈ രണ്ട് കാര്യങ്ങളൊന്ന് മസാലയൊക്കെ റെഡിയാക്കി അരച്ച് വെക്കണം എന്നുണ്ടെങ്കിൽ ഈ പെട്ടെന്നുണ്ട് കേട്ടോ നല്ല ടേസ്റ്റാണ് ഞാൻ വെറുതെ പറയുക അല്ല ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ ഇത് പണ്ട് യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങുന്നത് തിനു മുമ്പതായത് യൂട്യൂബേ ഇല്ലാത്തൊരു കാലത്ത് ഞാൻ ഒരു ഹെൽത്തി റെസിപ്പി എന്ന് പറഞ്ഞാണ്ട് ഒരു ബുക്കിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ എനിക്ക് ശേഷം ഞാൻ എപ്പോഴും ചപ്പാത്തിക്ക് കോമ്പിനേഷൻ ആയിട്ട് ഇതാണ് കൂടുതൽ കൂടുതലുണ്ടാക്കാറുള്ളത് അപ്പത്തിന് നല്ലതാണ് കേട്ടോ കൂടുതൽ കോമ്പിനേഷൻ ചപ്പാത്തിക്കാണ് നല്ല ടേസ്റ്റാണ് അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകൊണ്ടു കേട്ടോ അപ്പം അടുത്തൊരു ഈസി റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം അസ്സലാമലൈക്കും